Hi, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ ലൈഫിൽ ഉടനെ വരാൻ പോകുന്ന എന്തെങ്കിലും സന്തോഷ വാർത്തകളുണ്ടോ, അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ബ്ലെസ്സിങ്സ് എന്തൊക്കെയാണെന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ ആൻഡ് ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, റീഡിങ്ങിൽ ലഭിച്ചിരിക്കുന്ന കാർഡ്സ് റിവീൽ ചെയ്യാം. Knight of Swords, Page of Swords, the Devil, Wheel of Fortune, Knight of Cups, the Lovers, Queen of Cups. Okay, അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ ഒരു കറൻറ്റ് സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ഒരുപാട് ഒരു കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്ത് ഒരുപാട് വർക്ക് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഫാസ്റ്റായിട്ടുള്ള ആക്ഷൻസ് നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നുണ്ട്. ഒന്നിന് പിറകെയായിട്ട് വേറെ വേറെ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മിഷൻ അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന ഒരു ഗോളിന് വേണ്ടി നിങ്ങൾ വളരെയധികം എഫേർട്ട് ഇടുന്നതായിട്ടാണ് കാണുന്നത്. ലൈഫിൽ ഓരോ കാര്യങ്ങളിങ്ങനെ പടിപടിയായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് വന്നുകൊണ്ടിരിക്കുക. നിങ്ങൾക്കത് മാനേജ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം ഒരു ഹൈലി എനർജറ്റിക് ആയിട്ടുള്ളൊരു മോഡിലാണ് നിങ്ങളുടെ ലൈഫ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഒരു എക്സ്ട്രാ ടൈം കിട്ടാനോ അങ്ങനെയുള്ള സമയമൊന്നുമില്ല. നിങ്ങൾ കൂടുതലായിട്ട് ആക്ഷനായിരിക്കുന്നു അല്ലെങ്കിൽ ഒരു ഗോൾ ഓറിയൻറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്നു എന്ന് തന്നെയാണ്. നിങ്ങൾക്ക് പലപ്പോഴും ഈ ഒരു ടൈമിൽ സംശയം തോന്നുന്നുണ്ടാവാം, ഞാനിതിൽ എഫേർട്ട് ഇടുന്നത് ശരിയായ രീതിയിലാണോ? കാരണം അതിനൊരു തിങ്ക് ചെയ്യാനോ ഒരുപാടുള്ളൊരു ആക്ഷൻ ഫോക്കസ്ഡ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു ഡൗട്ട് നിങ്ങളുടെ മൈൻഡിൽ വരുന്നുണ്ട്. പക്ഷേ അതേസമയം നിങ്ങൾ തന്നെ അറിയാതെ നിങ്ങൾ പല പല രീതിയിലും വളരുന്നുണ്ട്. ഇൻ്റലക്ച്വൽ വേയിൽ നിങ്ങൾ പുതിയ അറിവുകൾ നേടുന്നുണ്ട്. നിങ്ങളുടെ ലൈഫ് ഇങ്ങനെ കറൻറ്റ് സിറ്റുവേഷനിൽ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ കൂടി നിങ്ങളറിയാതെ നിങ്ങളിലേക്ക് പല എക്സൈറ്റ്മെൻറ്റ് വേയിലും പല ഇൻഫോർമേഷൻ രീതിയിലും നിങ്ങൾ പല കാര്യങ്ങളും പഠിക്കുന്നതായിട്ട് തന്നെയാണ് ഇവിടെ കാണുന്നത്. എന്തായാലും ഒരു യൂണിവേഴ്സ് നിങ്ങൾക്ക് ഒരു മെസ്സേജ് എന്ന പോലെയോ അല്ലെങ്കിൽ നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന പീപ്പിൾസിൻ്റെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് പല രീതിയിലുള്ള അറിവുകൾ നിങ്ങളിലേക്ക് അറിഞ്ഞും അറിയാതെയും നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നൊരു ബ്ലെസ്സിങ് ആയിട്ട് കാണുന്നത്, നിങ്ങളുടെ ലൈഫിലേക്ക് ഉടനെ നിങ്ങൾക്കൊരു ഫ്രീഡം എന്നുള്ളൊരു കാര്യം കിട്ടാൻ പോകുകയാണ്. പലരും അവരുടെ ഒരു സ്വാതന്ത്ര്യമില്ലാതെ ഇവിടെ ജീവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മറ്റുള്ളവരുടെ ഒരു കീഴിൽ നിൽക്കേണ്ടതായിട്ടും അല്ലെങ്കിൽ സ്വതന്ത്രമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റാതെയൊക്കെ നിൽക്കുന്ന വ്യക്തികളിലൂടെ കാണുന്നുണ്ട്. എന്തായാലും പല വ്യക്തികളെ സംബന്ധിച്ചിട്ടും ഒരു ടോക്സിക് റിലേഷൻഷിപ്പിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് ആ ഒരു ടോക്സിറ്റിസിറ്റിയിൽ നിന്നും ഒരു റിലീഫ് കിട്ടുന്നതാണ്, അല്ലെങ്കിൽ ആ ഒരു പാറ്റേൺ നിങ്ങൾ ബ്രേക്ക് ചെയ്യാൻ പോകുകയാണെന്നാണ് ഇവിടെ കാണുന്നത്. പല കാര്യങ്ങളും നിങ്ങൾ പറയാതെ വെച്ചതും അല്ലെങ്കിൽ പറയാൻ മടിച്ചു നിന്ന പല കാര്യങ്ങളും നിങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് തന്നെ നിങ്ങളൊരു ഫ്രീഡം വേയിലേക്കാണ് നിങ്ങളിപ്പോൾ വരുന്നത്. അതിനുള്ളൊരു ഡിവൈൻ ടൈമിംഗ് തന്നെയാണ് ഈ ഒരു പീരീഡ് എന്ന് പറയുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് പല വേയിലും ഒരു ടോക്സിക് ആയിട്ടുള്ളൊരു ബന്ധങ്ങളിലേക്ക് പോയി, പക്ഷെ അതിൽ നിന്ന് വിട്ടു നിൽക്കാൻ പറ്റാത്തൊക്കെ വ്യക്തികളാണെങ്കിൽ കൂടി നിങ്ങൾക്കത് ഉടനടി അതിനുള്ളൊരു മാർഗം യൂണിവേഴ്സായിട്ട് തന്നെ കാണിച്ചു തരുന്നതാണ്. പല വ്യക്തികൾക്കും ലൈഫിൽ ഒരു സിറ്റുവേഷൻ, നിങ്ങൾക്ക് ഒരു കാര്യം അച്ചീവ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ നിങ്ങളതിന് ഒരുപാട് എഫേർട്ട് ഇടുന്നുണ്ട്. കാരണം നിങ്ങളുടെ കറൻറ്റ് എനർജി കാണിക്കുന്നത് അതാണ്. നിങ്ങൾ ഒരുപാട് മൂവ്മെൻറ്റ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ രീതിയിലേക്ക് ഒരു മൂവ്മെൻറ്റ് കിട്ടാത്ത ഒരു രീതി പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത് തന്നെ നിങ്ങൾക്കൊരു വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനർത്ഥം ഇപ്പോൾ സ്റ്റക്കായി നിൽക്കുന്ന വ്യക്തികൾ, ഒരു ഐഡിയ ഇല്ലാതെ എങ്ങോട്ട് എന്നുള്ള ഒരു ക്വസ്റ്റ്യനിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് ഒരു മൂവ്മെൻറ്റ് ഉടനെ വരുന്നതാണ്. കാരണം അത് തരുന്നത് യൂണിവേഴ്സ് തന്നെയാണ്. ഒരു ഡിവൈൻ ബ്ലെസ്സിങ് ആയിട്ടാണ് അത് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളിലേക്കും നീങ്ങാനുള്ളൊരു അവസരം നിങ്ങളുടെ ലൈഫിലേക്ക് ഉടനെ വരുന്നതാണ്. മേ ബി നിങ്ങൾക്കതൊരു പേഴ്സണായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഐഡിയ ആയിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും വേയിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു മെസ്സേജ് ആയിരിക്കാം, നിങ്ങളിതുവരെ ചിന്തിക്കാത്ത തലത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ അറിയാനിട വരുന്നതായിരിക്കാം. അങ്ങനെ പല രീതിയിലായിരിക്കാം ഈ ഒരു ബ്ലെസ്സിങ് നിങ്ങളിലേക്ക് എത്താൻ പോകുന്നത്. അപ്പോൾ അതിനൊരുപാട് വലിയ കാര്യങ്ങളായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു മാറ്റം അല്ലെങ്കിൽ ഒരു ഹാപ്പിനെസ് എന്നുള്ളതിനേക്കാളും ചെറിയ ചെറിയ കാര്യങ്ങളായിട്ടാവും നിങ്ങളുടെ ആ ലൈഫിൽ മാറ്റങ്ങൾ വരാൻ പോകുന്നത്. അത് നിങ്ങളുടെ ലൈഫിലേക്ക് ഇപ്പോൾ പുതുതായിട്ട് ഏതെങ്കിലും വ്യക്തികൾ വന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും സാഹചര്യം വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ വരുന്ന ഒരു തോട്ടായിരിക്കാം. ഒരുപാട് ആഴത്തിലേക്ക് ആ തോട്ടിലേക്ക് പോയിക്കൊണ്ട് നിങ്ങൾ പല ഡിസിഷനിലേക്കും മാറി ചിന്തിക്കാൻ പോകുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് പല ഒരു ഹാർമോണി തന്നെയാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. റിലേഷൻഷിപ്പിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്ന വ്യക്തികൾക്കൊക്കെ ഒരു നല്ലൊരു പീരീഡാണ് ഇനി വരാൻ പോകുന്നത്. കുറച്ചും കൂടി അണ്ടർസ്റ്റാൻഡിങ്ങും അതുപോലെ തന്നെ നിങ്ങൾ തമ്മിലുള്ളൊരു സംസാരവും കമ്മ്യൂണിക്കേഷനും ഒക്കെ ഒരുപാട് ഡെവലപ്പ് ആകാൻ പോകുന്ന ഒരു സ്റ്റേജ് കൂടിയാണ് കാണുന്നത്. എന്തായാലും ഈ ഒരു പീരീഡിൽ നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്നത് ഒരു എക്സ്റ്റേണലി മാത്രമല്ല, പുറമേക്ക് കാണുന്നത് മാത്രമല്ല, ഇൻറ്റേർണലി നിങ്ങൾക്ക് ഒരുപാട് ഇമോഷണൽ ആയിട്ടുള്ളൊരു ഗെയിൻ തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ മറ്റുള്ളവർക്ക് നിങ്ങൾക്ക് ഇമോഷണലി സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ സ്വയം ഇൻറ്റേർണലി നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ആ ഒരു പാറ്റേൺ അല്ലെങ്കിൽ ആ ഒരു തിങ്കിങ് സ്റ്റൈൽ നിങ്ങളിവിടെ ബ്രേക്ക് ചെയ്യാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് സ്നേഹം കൊടുക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ ആന്തരികമായിട്ടുള്ളൊരു ഇമോഷണൽ സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് ഉണ്ടാക്കാനായിട്ടും ഈ ഒരു പീരീഡിൽ സാധിക്കുന്നതാണ്. അപ്പോൾ മെയിനായിട്ട് നിങ്ങളിലേക്ക് വരുന്നൊരു ഹാപ്പിനെസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഒരു ഫ്രീഡം തന്നെയാണ്. അത് റിലേഷൻഷിപ്പിൻ്റെ കാര്യമായാലും ഇനിയിപ്പോൾ കരിയർ വൈസ് ആയാലും ഹാപ്പിനെസ് ഇല്ലാത്ത വ്യക്തികളാണെങ്കിൽ കൂടി നിങ്ങൾക്ക് ആ ഒരു പാറ്റേണിൽ ചേഞ്ച് വരാൻ പോകുകയാണ്. നിങ്ങൾക്ക് പറയാൻ മടിച്ചു നിന്ന പല കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ പ്രവർത്തിക്കേണ്ടത് പക്ഷേ എന്നെക്കൊണ്ട് പറ്റുമോ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് ശരിയാണോ എന്നുള്ളൊരു തോന്നലിൽ നിന്ന വ്യക്തികളൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ളൊരു എനർജി യൂണിവേഴ്സ് തരുന്നതാണ്. കാരണം നിങ്ങളുടെ ആ ഒരു പീരീഡ് ആയിട്ടുണ്ട്, ഡിവൈൻ ടൈമിംഗ് ആണ് അത് തരുന്നത്, യൂണിവേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് തന്നെയാണ്. അത് നിങ്ങൾക്ക് പല മെസ്സേജസ് ആയിട്ടായിരിക്കാം, നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങൾ ഇരിക്കുന്ന ടൈമിൽ എന്തെങ്കിലും ഒരു തോട്ടായിട്ട് നിങ്ങളുടെ മൈൻഡിൽ വന്നതായിരിക്കും അതുവരെ, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഇതുവരെ അറിയാത്ത പല കാര്യങ്ങൾ ഒരു മെസ്സേജ് എന്ന രൂപത്തിൽ നിങ്ങളിലേക്ക് ഏതെങ്കിലും വ്യക്തിപരമായിട്ട് മറ്റുള്ളവരിൽ നിന്നും അറിയാനുള്ള സാഹചര്യങ്ങളും ഈ ഒരു പീരീഡിൽ വരുന്നതാണ്. അപ്പോൾ എന്തായാലും ഒരു ഡിവൈൻ ടൈമിൽ ബിലീവ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് നല്ലത് അതിനെ ചിന്തിച്ചുകൊണ്ട് നിങ്ങളൊരു ഡിസിഷൻ എടുക്കുക എന്നുള്ളത് തന്നെയാണ് നിങ്ങൾക്കിവിടെ ഡിവൈൻ തരുന്ന ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു അഡ്വൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് അടുത്ത് തന്നെ വരാൻ പോകുന്ന ഒരു ഹാപ്പി മൂമെൻറ്റ്സ് അല്ലെങ്കിൽ ഒരു ഡിവൈൻ ബ്ലെസ്സിങ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു റീഡിങ്ങുമായിട്ട് എന്തെങ്കിലും ടോക്സിസിറ്റി ആയിട്ട് റിലേറ്റ് ചെയ്ത പീപ്പിൾസ് ഈ ഒരു റീഡിങ് കാണുന്നുണ്ട്, നിങ്ങളുടെ ലൈഫായിട്ട് ഈ ഒരു റീഡിങ് റെസണേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക നിങ്ങളുടെ അനുഭവം. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പേഴ്സണൽ റീഡിംഗ് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.